മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് ഈ പാളയംതോടൻ വാഴയുടെ പിണ്ടി പിണ്ടി എന്ന് പറയുമ്പോൾ കൊല വെട്ടിയതിന് ശേഷം ആ വാഴയുടെ ആ അത് മുറിച്ച് അത് മുറിച്ച് ഇതുപോലെ ഇതിൻ്റെ പോളയൊക്കെ എടുത്തതിന് ശേഷം ഇങ്ങനെ നമുക്കിതിൻ്റെ പിണ്ടി കിട്ടും. അപ്പോൾ ഈ പിണ്ടി ഏറ്റവും നല്ലൊരു ഭക്ഷ്യവസ്തുവാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ വാഴപ്പിണ്ടി നമുക്ക് വ്യവസായ അടിസ്ഥാനത്തിൽ നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഉൽപ്പന്നങ്ങളാക്കി മാറ്റിയെടുക്കാനും സാധിക്കും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പ്രിയപ്പെട്ട ആ സുഹൃത്തുക്കളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ പലതവണ പറയുന്നിട്ടുണ്ട് തന്നെ, ആഹാരമാണ് ഔഷധം എന്ന കാര്യം നമ്മൾ മറക്കരുത്. അപ്പോൾ ഈ വാഴപ്പിണ്ടി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന വിഭവങ്ങളെന്ന് വെച്ചാൽ, അതായത് വാണിജ്യ അടിസ്ഥാനത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന വിഭവം എന്ന് വെച്ചാൽ അച്ചാറാണ്. ഈ വാഴപ്പിണ്ടിയുടെ അച്ചാർ ഉണ്ടാക്കി നമുക്ക് വിൽപ്പന നടത്താം, നല്ല രീതിയിൽ വിൽപ്പന നടത്താം. കാരണം ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ സമ്പത്ത് കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. മറ്റൊന്ന്, ഒരു വീട്ടിലെ രണ്ടോ മൂന്നോ പേരുണ്ടെങ്കിൽ അവർ രണ്ടുപേരും ഉദ്യോഗസ്ഥരാണ്, കുട്ടികൾ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പം ഭക്ഷണം പാചകം ചെയ്യാനുള്ള സമയക്കുറവും മറ്റു കാര്യങ്ങളുമൊക്കെയാണ്. ഞാൻ ഒരു കുറച്ച് ശതമാനം ആൾക്കാരുടെ പേരാണ് പറയുന്നത്.
അപ്പം അത് അതായത് കുറച്ച് പേര് കുറച്ച് പേർക്ക് പണിയൊന്നുമില്ലാതെ ഇങ്ങനെ വെറുതെ നടക്കുക, അത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ പാളയംതോടൻ വാഴ നമ്മൾ നട്ടുപിടിപ്പിക്കുകയോ അതല്ലെങ്കിൽ കർഷകരുടെ ഇടയിൽ പോയി വാങ്ങിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നല്ലവണ്ണം ഇതിൻ്റെ പാചക രീതികൾ പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമുക്കിത് നല്ല രീതിയിൽ സ്വാദിഷ്ടമായ അച്ചാറുണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അച്ചാറുമൊക്കെ ഉണ്ടാക്കി നമ്മൾ വിൽപ്പന നടത്തുമ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റിയൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. വാഴപ്പിണ്ടി എന്താണ്, അതുകൊണ്ടുള്ള അത് കഴിച്ചാലുള്ള ഗുണങ്ങളെന്താണ്, എങ്ങനെയാണ് നന്നായി അച്ചാറിടുന്നത് എന്നൊക്കെ പഠിച്ചതിന് ശേഷം നമ്മുടെ ഫ്രണ്ട്സുകൾ, നമ്മുടെ കൂട്ടുകാർ, അവരുടെ കൂട്ടുകാർ, അവരുടെ കൂട്ടുകാർ, ഇവരുമായിട്ടൊക്കെ അടങ്ങുന്ന ഒരു ഗ്രൂപ്പോ അതല്ലെങ്കിൽ നമ്മളുണ്ടാക്കുന്ന സാധനങ്ങൾ അവർക്കൊക്കെ അത് വാട്സാപ്പിലൂടെയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സിസ്റ്റം നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ നല്ല രീതിയിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കിയെടുക്കാം. കാരണം ഇതിനൊക്കെ നമുക്കറിയാം വലിയ വിലയൊന്നും കൊടുക്കേണ്ടാത്ത സാധനങ്ങളാണ്, വലിയ വിലയൊന്നും കൊടുക്കണ്ട, ആരും ഇതിനൊന്നും പൈസ മേടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല സംഗതികൾ. പക്ഷേ അതുപോലെ തന്നെ വാഴപ്പിണ്ടി ഒരു ദിവസം കൊണ്ട് നമുക്ക് വേണേൽ വാഴപ്പിണ്ടി എവിടെയെങ്കിലും കൊടുക്കാം. രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമൊക്കെ അതിൻ്റെ അതിൻ്റെ ആ ഗുണ ഗുണമേന്മ നഷ്ടപ്പെടും. രണ്ട് ദിവസം ആരും കുഴപ്പമില്ല, കാരണം ഇത്രയും പോള പൊളിച്ച് കളയരുത്. പോള ഇരിക്കും തോറും അത് എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഈ വാഴപ്പിണ്ടി കഴിച്ചാലുണ്ടാകുന്ന നേട്ടം എന്താണ് നമുക്ക് നോക്കാം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഈ കാണുന്നത് വാഴപ്പിണ്ടിയാണ്. വാഴപ്പിണ്ടിയുടെ വാഴയുടെ അകക്കാമ്പനിയാണ് നമ്മൾ വാഴപ്പിണ്ടി വാഴപ്പിണ്ടി എന്ന് പറയുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, വാഴപ്പിണ്ടി കൊണ്ട് നമുക്ക് നിരവധി വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അത് പല രോഗങ്ങൾക്കും ഫലപ്രദമായ ഒരു മരുന്ന് കൂടിയാണ്. അതായത് പ്രകൃതിദത്ത മരുന്ന് എന്ന് വേണേൽ നമുക്ക് വിശേഷിപ്പിക്കാം. അതായത് പ്രകൃതിദത്ത മരുന്ന് വെച്ചാൽ പ്രകൃതിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന മരുന്നുകൾ, മിഷനറികളോ അതുപോലെ തന്നെ തീയോ വെയിലോ ചൂടോ ഒന്നും ഏൽക്കാതെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന മരുന്നുകൾ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണമെന്ന് വെച്ചാൽ ഷുഗറിനുള്ള ഒരു ഫലപ്രദമായ പ്രതിവിധിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ പിണ്ടി നമ്മൾ കൊച്ചായിട്ട് അരിഞ്ഞ് ചെറു കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ജ്യൂസാക്കി കുടിക്കുന്നത് ഉദരരോഗങ്ങൾ ശമിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. ഉദരരോഗങ്ങൾ നമുക്കറിയാമല്ലോ, ഒരു മനുഷ്യൻ ഉടലെടുക്കുന്ന രോഗങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഉദരത്തിൻ്റെ പ്രശ്നമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ശരിയായി ദഹിക്കാതിരിക്കുകയും അല്ലെങ്കിൽ ശരീരത്തിന് ദോഷകരമായ ഭക്ഷണങ്ങൾ കഴിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഉദരത്തിൽ നടക്കുന്ന ചില പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ഉദരത്തിന് അസുഖം ബാധിക്കുകയും അങ്ങനെ നമ്മുടെ ആന്തരിക അവയവങ്ങൾ കൃത്യമായി ഉൽപ്പാദിപ്പിക്കുന്ന ആ പലതും ഉൽപ്പാ ഹോർമോണുകളും ഒക്കെ ഉൽപ്പാദിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടേ നമുക്ക് രോഗങ്ങൾ ഉടലെടുക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരമാണ് ഈ വാഴപ്പിണ്ടിയുടെ ജ്യൂസ് കുടിക്കുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ മൂത്രനാളിയിലൊക്കെ അണുബാധയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഈ വാഴപ്പിണ്ടി ജ്യൂസ് കുടിച്ചാൽ അത് മാറിക്കിട്ടും. ചുരുക്കി പറഞ്ഞാൽ കാൻസർ ക്യാൻസർ എന്ന മാരകമായ രോഗമാണ്. ഇന്നും മരുന്ന് കൃത്യമായി കണ്ടുപിടിച്ചിട്ടില്ലാത്ത ഒരു രോഗമാണ്. ക്യാൻസറിന് വരെ ക്യാൻസർ വരെ ഉണ്ടാകാതിരിക്കാൻ വാഴപ്പിണ്ടി കഴിക്കുന്നതിലൂടെ സാധിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.
അതുപോലെ തന്നെ അസിഡിറ്റിക്ക് ഏറ്റവും നല്ല പരിഹാരമാണ് വാഴപ്പിണ്ടി. നമ്മളിതിനെ രാത്രിയിൽ ആ സോറി നേരം വെളു വെറും വയറ്റിൽ രാവിലെ രാവിലെ വെറും വയറ്റിൽ ഇത് കഴിക്കുകയാണെങ്കിൽ, അതായത് ഇതിൻ്റെ ജ്യൂസ് കുടിച്ചാൽ യാതൊരു തരത്തിലുള്ള രോഗങ്ങളും ഉദരസംബന്ധമായ രോഗങ്ങളും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ വയറ്റിലുണ്ടാകുന്ന അൾസർ, അൾസർ നമുക്കറിയാം വളരെയധികം വേദനാജനകമായ ഒരു രോഗമാണ് അൾസർ എന്ന് പറഞ്ഞാൽ. അൾസറിന് വളരെ ഫലപ്രദമാണ് ഈ വാഴപ്പിണ്ടി. തോരനായിട്ടോ ആ ജ്യൂസായിട്ടോ ഒക്കെ നമ്മൾ കഴിക്കുന്ന ഇത് ഫലപ്രദമായ ഒരു സംഗതിയാണ്. പിന്നെ മറ്റൊരു സംഗതി ഉണ്ടല്ലോ, വീഴ നമ്മൾ ഈ പറഞ്ഞ വാഴപ്പിണ്ടിയിൽ ധാരാളം നാരുകൾ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശോധന, നമ്മുടെ മലബന്ധം മാറി, മലബന്ധം മാറുമ്പോൾ തന്നെ പല രോഗങ്ങളും മാറും എന്നുള്ളതാണ്. മലബന്ധം മാറി കിട്ടുവാൻ ഏറ്റവും നല്ലൊരു മരുന്നാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി വെച്ചാൽ പൊട്ടാസ്യം പൊട്ടാസ്യം പൊട്ടാസ്യത്തിൻ്റെ കുറവ് പല രോഗങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള പ്രകൃതിദത്തമായ ഒരു ഭക്ഷ്യവസ്തുവാണ് ഈ വാഴപ്പിണ്ടി എന്ന് പറഞ്ഞാൽ, നമ്മൾ മറക്കരുത്. അതുപോലെ മൂത്രാശയത്തിലും അത് മൂത്രാശയത്തിലും അതുപോലെ തന്നെ പിത്താശയത്തിലൊക്കെ ഉണ്ടാകുന്ന കല്ലുണ്ട്. വേദനാജനകമായ ഒരു രോഗമാണ് ഈ മൂത്രത്തിൽ കല്ലെന്ന് പറഞ്ഞാൽ. ഇത് ചെറുതാകാനും ക്രമേണ ക്രമേണ അതില്ലാതാകാനും ഏറ്റവും നല്ലൊരു സംഗതിയാണ് ഈ വാഴപ്പിണ്ടിയുടെ നീര് കുടിക്കുന്നത് എന്നുള്ളത്. പിന്നെ മറ്റൊരു രക്തസമ്മർദ്ദം, നമുക്കറിയാം രക്തസമ്മർദ്ദമൊക്കെ ഇന്ന് ഒരുപാട് പേര് ദുരിതത്തിലാണ്, അവരെല്ലാം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രക്തസമ്മർദ്ദം കുറയാനും വാഴപ്പിണ്ടിയോളം മറ്റൊരു മരുന്നില്ല എന്ന് തന്നെ നമുക്കറിയാം. അതുപോലെ തന്നെ രക്തം കട്ട പിടിക്കുന്നത്, രക്തം കട്ട പിടിച്ചാണല്ലോ ഈ പിന്നെ ഹൃദ്രോഗങ്ങളുണ്ടാവുന്നത്, ബ്ലോക്കൊക്കെ. ഇപ്പോൾ അതിനൊക്കെ ഗുളിക കഴിക്കുകയാണ്. രക്തം കട്ട പിടിക്കാതിരിക്കാൻ നമ്മൾ കഴിക്കേണ്ട ഏറ്റവും നല്ലൊരു മരുന്നാണ് ഈ വാഴപ്പിണ്ടി നീരെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് നമ്മൾ എന്നും ഒന്നും കഴിക്കണ്ട, മാസത്തിൽ ഒരു തവണയോ അല്ലെങ്കിൽ രണ്ട് തവണയോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയോ ഒക്കെ നമുക്ക് കഴിക്കാം. ഇത് നമുക്ക് ഭൂമിയുള്ളവർക്ക് ഇത് കൃഷി ചെയ്യാം. നമ്മുടെ ഭൂമികളൊക്കെ കാട് കയറി പോവുക, ഇത് കൃഷി ചെയ്യാം. കൃഷി ചെയ്ത് ഇതേപോലെ അഞ്ച് മിനിറ്റ് കൊണ്ട് പൊളിച്ചെടുക്കാം. നമ്മൾ പച്ചക്കറി കടയിൽ പോയി തള്ളേണ്ട കാര്യമില്ല. അപ്പം പൊളിച്ചെടുത്ത് നമുക്കിതൊക്കെ ചെയ്യാം. പ്രിയ സുഹൃത്തുക്കളെ, കഴിയുന്ന കഴിയുമെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. ചെയ്ത് നമുക്ക് ആരോഗ്യപരമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ നമുക്ക് എല്ലാവർക്കും കൂടെ ശ്രമിക്കാം. ഇത്തരത്തിൽ എണ്ണമറ്റ രോഗങ്ങൾക്കുള്ള പരിഹാരമായിട്ടും രോഗങ്ങൾ വരാതിരിക്കാനുള്ള ഒരു ഹേതുവായിട്ടും പരി തീരുന്ന ഈ വാഴപ്പിണ്ടി നമുക്ക് കഴിച്ചു തുടങ്ങാം. അതുപോലെ നമുക്ക് പാളയംതോടൻ വാഴയൊന്നും നമുക്ക് ചാക്കിൽ നട്ടുപിടിക്കാൻ പറ്റത്തില്ല. പകരം നമുക്ക് വസ്തുവിൽ മാത്രമേ, ഭൂമിയിൽ മാത്രമേ നട്ടുപിടിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പം നമുക്കൊരു പക്ഷേ ഇത് നട്ട് വളർത്താൻ സ്ഥല സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇന്ന് ധാരാളം പുരയിടങ്ങൾ വെറുതെ കിടക്കുകയാണ് കാറുകടി. നമ്മളവരോട് ചോദിക്കാമെങ്കിൽ ഒരു നാല് മൂട് വാഴ നട്ടോട്ടെ എന്ന് ചോദിക്കാമെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സമ്മതിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. വലിയ വള വളമൊന്നും ഇതിന് ചേർക്കേണ്ട കാര്യമില്ല. നല്ല രീതിയിലൊരു തടം വെട്ടി ഇതേപോലെയുള്ള വാഴക്കന്ന് കർഷകരുടെ കയ്യിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടും. അത് വാങ്ങിച്ചു കൊണ്ട് വെച്ച് നമ്മൾ കാടുകളും പോച്ചകളും നമ്മൾ വീട് അടുക്കളയിലൊക്കെ അരിഞ്ഞ് കളയുന്ന ഈ പച്ചക്കറിയുടെ ബാക്കി വരുന്നതുമൊക്കെ അതിന് ചുവട്ടിലും കിട്ടു കഴിഞ്ഞാൽ നല്ലൊരു കൊലയും കിട്ടും, വാഴക്കൂമ്പ് കിട്ടും, വാഴപ്പിണ്ടിയും കിട്ടും. അങ്ങനെ പ്രകൃതി കനിഞ്ഞെറിയ ഇത്തരത്തിലുള്ള ആഹാരപദാർത്ഥങ്ങളൂടി നമ്മുടെ ഭക്ഷണത്തിനെ ശീലമാക്കി രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതൊപ്പം തന്നെ ഇന്ന് അടിക്കടി താറുമാറായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സാമ്പത്തിക ബഡ്ജറ്റ് പരിഹരിക്കുന്നതിനും ഇതിനെ നമുക്ക് ഉപകാരപ്പെടുത്താം. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരം അറിവുകൾ സാധാരണക്കാരിൽ എന്ന് വെച്ചാൽ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതിനുവേണ്ടി ഈ വീഡിയോ പരമാവധി എല്ലാ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യണമെന്നും അതുപോലെ തന്നെ നാളിതുവരെ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോകൾ അപ്പോഴപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അവർ കാണുന്ന ഒരു ബെല്ലിൽ ഒരു ബെൽ ബെൽ ബട്ടണുണ്ട്, ആ ബട്ടൺ ഒന്ന് അമർത്തണമെന്നും ഹൈപ്പ് ചെയ്യണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ എനിക്ക് വേണ്ട എല്ലാവിധ പിന്തുണയും സഹായ സഹകരണങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും ഞാൻ കൃത്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.